കബീറിൻ്റെ പാട്ടുകൾക്ക് മുമ്പായിട്ട് എപ്പോഴും അവർ അവിടെ കബീർ പാട്ട് പാടുന്ന ഒരു ദോഹകൾ പാടും രണ്ടു വരി കവിതകൾ അതിൽ ചിലത് പാടാം ഇതിൽ പറയണത് മെല്ലെ മെല്ലെ എൻ്റെ മനസ്സേ മെല്ലെയാണ് എല്ലാം നടക്കുക പക്ഷെ ചില നേരം തോട്ടക്കാരന് തോന്നും നൂറ് കുടം വെള്ളം ഒരുമിച്ച് ഒഴിച്ചാൽ ഇപ്പം പൂക്കും കായ്ക്കുന്നു പക്ഷേ അതെൻ്റെ സമയത്തു ധീരേ ധീരെ सब ഇനി ഒന്നില് പറയത് സാഹേബ് തമാരി സാഹേബി അതായത് ദൈവമേ നിന്റെ ദൈവത്വം എല്ലാരും ഒരേ പോലെ ഇരിക്കുന്നു എങ്ങനെയാണോ മൈലാഞ്ചി അലേന്റെ ഉള്ളിൽ ചുമപ്പ് മറിഞ്ഞിരിക്കുന്നത് അതുപോലെ എല്ലാത്തിന്റെയും ഉള്ളിൽ നീ മറിഞ്ഞിരിക്കുന്നു ലാൽ അതായത് ഏറ്റവും അമൂല്യമായത് എല്ലാവരും അതിനുവേണ്ടി ഓടി നടക്കുക അതിനെ തേടും ദരിദ്രനായിട്ട് തന്നെ ഇവിടുന്ന് മടങ്ങുവാണ് തന്നെ കബീറിന്റെ ഗുരുത്തോടുള്ള തന്റെ പ്രേമത്തെ പറ്റി പാടുവാണേ അപ്പ ഇതിൽ പറഞ്ഞു കബീർ പാടുന്നത് എനിക്ക് നിന്നോടുള്ള പ്രേമം എങ്ങനെയാന്ന് വെച്ചാല് ഏറ്റവും ബലഹീനനായവൻ രാമാന്ന് വിളിക്കുന്നത് പോലെ സകൽ ഹംസ് മേ രാമവിരാജ എന്ന കബീർ പാടുന്നു എല്ലാ ഹം ഹംസത്തിലും രാമൻ വിരാജിക്കുന്നു അപ്പോൾ അതിൽ പറയണത് നീയാണ് മരം ഞാൻ അതിൽ ചുറ്റിപ്പടരുന്ന വള്ളി നീ ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാനില്ല നീയാണ് സമുദ്രം ഞാൻ അതിലെ മീന് നീ വറ്റിപ്പോയാ ഞാൻ മരിക്കും നീയാണ് മേഘം ഞാൻ മയില് നിന്റെ ഗർജനാണ് ഞാൻ പറയുന്നതൊക്കെ കബീർ പറയണേ എന്താ നമ്മളിപ്പോൾ ചെയ്യുക നമുക്ക് ഒരുമിച്ച് കൂടെ ഇരുന്ന് പാടാം കേൾക്കാം വായിക്കാം खट

കബീര് പറയാണ് ഇതെന്തോരത്ഭുതം എന്നറിയില്ല എവിടെയൊക്കെ ഞാൻ നോക്കുന്നു അവിടെയൊക്കെ നിന്നെ നിന്നെ മാത്രം കാണുന്നു ആനയിലൊരു ആനയോളം നീ ഉറുമ്പിൽ ഒരു ഉറുമ്പോളം നീ ആനക്കാരനായിട്ട് മേലെ ഇരുന്ന് മേയ്ക്കുന്നതും നീ തന്നെ കട്ടെടുത്ത് ഓടുന്നതും നീ പിടിക്കാനായി പുറകെ ഓടുന്നതും നീ തന്നെ ഭിക്ഷക്കാരനായിട്ട് നിക്കണതും നീ ദാനവാനായിട്ട് കൊടുക്കണതും നീ തന്നെ ഒരു ചെറിയ കുഞ്ഞാവായിട്ട് കരയണതും നീ ഓടി വന്ന് സമാധാനിപ്പിക്കണതും നീ ഇതെങ്ങനെ ആളുകൾ സ്ത്രീ പുരുഷൻ എന്നൊക്കെ ഇങ്ങനെ വേർതിരിച്ച് കാണുന്നു എന്നുള്ളത് കബീറിന് മനസ്സിലാവുന്നേ ഇല്ല ഇങ്ങനെ ജലത്തിലും തലത്തിലും എല്ലായിടത്തും നീ നീ മാത്രം വിരാജിക്കുന്നു കബീർ പറയാണ് ഞാൻ ഗുരുവിനെ കണ്ടു എവിടെയും എങ്ങനെയും ഇത് ൂടെ പാടണം തൂക്കാത്തു പാടണം എല്ലാത്തിന്റെ അവസാനം വരും തൂക്കാത്തു അത് നിങ്ങൾ പറഞ്ഞേ എല്ലാ കേതാ കഴിഞ്ഞു